ഇന്ന് ഞങ്ങൾ നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. നമ്മൾ ഇന്നുള്ളത് പെർത്തിൻ്റെ സൗത്ത് ഭാഗത്താണ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ തന്നെ one of the steam engines ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിലൊരു യാത്ര, 2 മണിക്കൂർ യാത്രയാണ് സ്റ്റീം എഞ്ചിനിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ കാണുന്നതാണ് ആ സ്റ്റീം എഞ്ചിൻ. നമ്മളിപ്പോൾ ഉള്ളത് hotham valley എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. പെർത്തിൻ്റെ സൗത്തായിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഒരു steam train ride അവർ നമുക്ക് വേണ്ടി ഓഫർ ചെയ്യുകയാണ്. ഇത് വർഷങ്ങൾ പഴക്കമുള്ള സ്റ്റീം എഞ്ചിനാണ്, പക്ഷേ ഇപ്പോഴും നല്ല അടിപൊളി കണ്ടീഷനിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മളിവിടെ ഇവിടെ നിന്ന് നേരെ താഴത്തോട്ട് ഇറങ്ങി ഒരുപാട് വളവുകളും തിരിവുകളൊക്കെ ഉള്ള ഒരു മലനിരയിൽ താഴത്തേക്ക് പോയിട്ടാണ് ഈ ട്രെയിൻ റൈഡ് ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഒപ്പം ഇന്ന് നമ്മുടെ ലൂയി ഉണ്ട് യാത്രയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. മഴയുള്ളൊരു ദിവസമാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം എന്താ ചെയ്യാൻ പറ്റാന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ആ സ്റ്റീം എഞ്ചിൻ. പെർത്തിലെ ഡ്വെല്ലിംഗ് അപ്പ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമുക്ക് ഈ ടൂർ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരാൾക്ക് $40 ടിക്കറ്റിന്. 2 മണിക്കൂർ യാത്രയാണ്, അതിൽ 20 മിനിറ്റ് ലേ ഓവർ ഉണ്ട്. അപ്പോൾ അവർ ഈ എൻജിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. പിന്നെ ഏകദേശം ഒരു 1 2 3 4 5 5 ക്യാബിനുണ്ട്. മെയിൻലി സ്കൂൾ ഹോളിഡേയ്സ് സമയത്താണ്. മഴ, നല്ല മഴ, മഴ തുടങ്ങി, മഴ തുടങ്ങി. ആ മഴ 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 മഴ. സ്റ്റേഷനിൽ I V നിൽക്കുകയാണ് ഇപ്പോൾ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട്. അല്ലേ I V? ആ, എനിക്കറിയില്ല, അവിടെ കയറുമ്പോഴാന്ന് തോന്നുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ കയറി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി തുടങ്ങി. എൻജിൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ കമ്പാർട്ട്മെൻറ്റ്സ്. എല്ലാം പഴയ കമ്പാർട്ട്മെൻറ്റ്സ് ആണ്. അതുപോലെ തന്നെ അവർ ഒരു സ്റ്റേഷൻ്റെ മാതൃക ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറണ പോലെ.
വണ്ണിതല്ലേ, വണ്ണിലെ ആൾക്കാരുണ്ട്. ഫൈവിൽ പോവാം, തിരിച്ചു വരുമ്പോൾ വണ്ണി കയറാം. നമ്മളിവിടെ കാണുന്ന പോലെ തന്നെ നമുക്ക് പെറ്റ്സ് അലൗഡ് ആണ് ട്രെയിനിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അഞ്ചാമത്തെ കമ്പാർട്ട്മെൻറ്റാണ് അവരുടെ. ഒരുപാട് ആൾക്കാർ പട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളും ലൂയിനെ കൊണ്ട് വന്നത്. നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോൾ അവരിവിടെ ഇങ്ങനെ സ്കാൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ തരും. അപ്പോൾ അത് സ്കാൻ ചെയ്തിട്ട് നമ്മൾ നേരെ ട്രെയിനിലേക്ക് കയറുക. മൊത്തം 5 കമ്പാർട്ട്മെൻറ്റാണുള്ളത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ആൾക്കാർക്ക് സ്റ്റീം എഞ്ചിനിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഒരുക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്, റൈഡ് അടിപൊളിയാണെന്ന് പറയണത്. നമുക്കിവിടെ കാണാം ആൾക്കാർ പട്ടികളെയും കൊണ്ട് വന്നിരിക്കുന്നത്. പട്ടി കയറാൻ മടി കാണിക്കും. ഈ കാണുന്നതാണ് നമ്മളെ സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് അവർ കൽക്കരി നിറയ്ക്കുന്നതാണ് എഞ്ചിനിലേക്ക്. കാണുന്ന ക്രെയിൻ വെച്ചിട്ട് അവർ കൽക്കരി നിറയ്ക്കുകയാണ് നമ്മുടെ ഇപ്പോൾ ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റീം അതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. സ്റ്റീം റിലീസായി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ട്രെയിനിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ്. സ്റ്റെപ്പ് അവർ വെച്ച് തന്നിട്ടുണ്ട്. പഴയ ട്രെയിനാണ്. അപ്പോൾ ഈ കമ്പാർട്ട്മെൻറ്റ് ആനിമൽസിന് വേണ്ടി മാത്രമുള്ളതാണ്. കാണുന്നൊക്കെയാണ് കമ്പാർട്ട്മെൻറ്റ്സ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം വേണ്ട ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാനായിട്ട് പാൻട്രി ഉണ്ട്.
Nice to see the same train. That's why I brought the photos. I thought, I'll have a look and see if it's the same one.
നമുക്ക് നമ്മളിപ്പോൾ ബോഗി കൂടെ നടന്ന അഞ്ചാമത്തേൽ.
Yep,
That's like a FNAF death screen.
It's my lock screen.
Louis hi, ഇതെന്താ ചെയ്യണേ? ഹായ്, കുറച്ചാ മതി, മതി, അത്ര മതി, അത്ര മതി. ഹായ് ലൂയി എവിടെ നിൽക്കണേ? അപ്പോൾ നമുക്ക് ലൂയിനെ പോലെയുള്ള ചെറിയ പട്ടികളല്ല, അതുപോലെ വലിയ പട്ടികളൊക്കെ ഉണ്ട്. കണ്ടോ, ജർമ്മൻ ഷെപ്പേർഡ് അവിടെ ഉണ്ട്, അവിടെ വേറെ വലിയ പട്ടിയുണ്ട്. അവരൊക്കെ സീറ്റും അടങ്ങി ഒതുങ്ങി ഇരിപ്പുണ്ട്. എങ്ങോട്ടാ പോണേ? രണ്ടുപേരും കൂടി യാത്ര പോണോ? അപ്പോൾ നമ്മുടെ നാട്ടിലെ ട്രെയിൻ പോലെയൊക്കെ തന്നെയാണ് ഇവിടുത്തെ ട്രെയിനും. അപ്പോൾ നമുക്കിവിടെ പ്രത്യേകിച്ച് അവർ പെറ്റ്സിന് അലൗഡ് ആയതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വിൻഡോസൊക്കെ നമുക്ക് താത്തി വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ എക്സ്ട്രാ ഒരു ഷട്ടറും ഉണ്ട് അതിന്, ഈ കാണുന്ന ഒരു ഷട്ടറുണ്ട്. അതുപോലെ തന്നെ ചില്ലിൻ്റെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ട്രെയിൻ ഇപ്പോൾ അല്പസമയത്തിനകം സ്റ്റേഷനിൽ നിന്ന് എടുക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് ജേണി കണ്ട് എൻജോയ് ചെയ്യാം. അപ്പോൾ ട്രെയിൻ പതിയെ മൂവായി തുടങ്ങിയിരിക്കുകയാണ്. നമുക്കവിടെ സ്റ്റീം പോണത് അവിടെ കാണാം ദൂരയിൽ. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 3437 യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
എന്ത് എക്സ്പ്രസ്സാ?
hotham valley Express, മറ്റേ ഹോബാർട്ട് എക്സ്പ്രസ് എന്ന് പറയാം.
Good boy.
ഇപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ പിന്നിട്ട് ട്രെയിൻ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഓ nice mind. അപ്പോൾ നമ്മൾ നമ്മുടെ അങ്ങനെ 2 മണിക്കൂറത്തെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം 1 മണിക്കൂർ താഴേക്ക് പോയിട്ട് 45 മിനിറ്റ് റൈഡ് ഉണ്ട്. ഇവിടുന്ന് താഴേക്ക് മലകളൊക്കെ ഇറങ്ങി താഴെ ഒരു സ്റ്റോപ്പ് ഉണ്ട് അതിന്. അവിടേക്കാണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് 20 മിനിറ്റ് നമുക്ക് ലേ ഓവർ ഉണ്ട്. അപ്പോൾ വണ്ടിയുടെ എൻജിൻ മാറ്റും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പോൾ പെർത്തിലുള്ളവർ ഫാമിലിയായിട്ട് പിള്ളേരൊക്കെ ആയിട്ട് വന്ന് ഒരു ദിവസം ഇത് ചെയ്യാവുന്നതാണ്. ദിവസത്തിൽ 2 ബുക്കിങ്സാണ് അവരെടുക്കുന്നത്, 10 മണിക്കും 2 മണിക്കും. അപ്പോൾ അത് സ്കൂൾ ഹോളിഡേയ്സിലുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്, പിന്നെ ഇനിയുള്ളത് ഒരു വെനസ്ഡേ ആണ് അവർക്ക് ബുക്കിംഗ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ $40 ഉള്ളൂ. നല്ലൊരു അനുഭവമാണ്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരിക. ട്രെയിൻ വളരെ സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 20-30 കിലോമീറ്റർ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് മരച്ചില്ലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്റ്റീം എഞ്ചിനാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ആദ്യമായി ട്രെയിൻ യാത്രയിൽ ചിൽഡ് ബിയറൊക്കെ അടിച്ച് യാത്ര ചെയ്യാണ്.
കൊള്ളില്ല, ഭയങ്കര വൃത്തികേട്. ഇത്
അവിടെ വെള്ളമൊക്കെ ഒഴുകി പോകുന്നുണ്ട്, അരുവികളൊക്കെ കാണാം. ട്രെയിൻ നല്ല വളയലുണ്ട്. മഴ തുടങ്ങിയിട്ടുണ്ട്.
ഭയങ്കര വൃത്തികേട്, കൊള്ളില്ല.
Yeah, I know.
Louis ചാടരുത് കേട്ടോ.
There are
ഇവിടെ എവിടെയാ കെട്ടിട്ടാണ്?
പാലോ
ചാടാൻ നോക്കണ്ടല്ലോ പതിയെ.
ലുയിനോ കുഞ്ഞിനോ.
എത്ര നാളുണ്ടാവാവോ ഇത്? എത്ര നാള് മുതലിക്കാവോ? ഈ സ്റ്റാഫിനെ ആൾക്കാരെ അധികമൊന്നുമില്ല.
There are so few.
Tata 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 Tata.
അപ്പോൾ നമ്മളങ്ങനെ ഏകദേശം ഒരു 20 മിനിറ്റ് 20 അല്ല 30 മിനിറ്റ് യാത്രയ്ക്ക് ശേഷം നമ്മൾ സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇസാൻഡ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്റ്റേഷൻ. അപ്പോൾ സ്റ്റേഷൻ ലിമിറ്റ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വെച്ചാണ് നമ്മൾ എൻജിൻ ചേഞ്ച് ചെയ്യുന്നത് അവർ. അപ്പോൾ നമുക്കിവിടെ ഒരു 20 മിനിറ്റ് ബ്രേക്ക് ഉണ്ട്.
ഇവിടെ കാണാൻ ഭംഗിയുള്ള എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ട്രെയിൻ. ഇപ്പോൾ ഗൈസ്, ആ വരുന്നതാണ് നമ്മുടെ സ്റ്റീം എൻജിൻ. ഇപ്പോൾ ഗൈസ്, നമ്മുടെ സ്റ്റീം എൻജിൻ തിരിച്ച് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ കാണാം അവർ എൻജിൻ റീകണക്ട് ചെയ്യുന്നതാണ് അത് കാണുന്നത്. ഇപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ യാത്രയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻജിൻ അവർ റീകണക്ട് ചെയ്തു, അപ്പുറത്തെ സൈഡിൽ കൊണ്ടുവന്ന് ചെയ്തു. ഇപ്പോൾ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ 2 മണിക്കൂറത്തെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം അങ്ങനെ ഒരു 4 മണിയോട് ചേർന്ന് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പുറത്ത് നല്ല മഴ പെയ്തായിരുന്നു കുറച്ചു നേരം മുമ്പ്. അവിടെ ഒരു പയ്യൻ തുറന്നിട്ടാണ് ജനാലകളൊക്കെ അടച്ചുകൊണ്ടിരിക്കുക, അവർക്കൊരു ഹെൽപ്പ് പോലെ.
So if you go all the way to the there's a path that goes Yep.
oh
If you go on that
ചോദിക്കുന്നുണ്ടോ പോയിട്ട്?
നമ്മളങ്ങനെ നമ്മുടെ ട്രെയിൻ യാത്ര കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അത് എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്?
പറയാനില്ല, നല്ല നല്ല അടിപൊളിയായിരുന്നു.
ഇത്രേ ഉള്ളൂ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ കൈറ്റ് ഓടിക്കാൻ പോയി, അല്ല കൈറ്റ് പറപ്പിക്കാൻ പോയി, അത് അടിപൊളിയായിരുന്നു. ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ ലൂയിനെ കൊണ്ടുപോകാൻ പറ്റി, അത് അടിപൊളിയായിരുന്നു. നമുക്ക് കുറെ പട്ടികളുണ്ട്, ഇവിടെ പട്ടികളെ കാണാൻ പറ്റും.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് വഴിയാ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.